ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തേ. ഇന്ന് ഭാരതീയ ഷോഡശ സംസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ regional channel ഇൻ്റെ ആത്മജ്ഞാനയോഗം എന്ന ഭാഗത്തിൽ സംവദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആത്മജ്ഞാനയോഗം എന്ന പരിപാടിയിലേക്ക്, regional channel ഇൻ്റെ ആത്മജ്ഞാനയോഗം എന്ന പരിപാടിയിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും വളരെ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം സവിനയം സ്വാഗതം ചെയ്യുകയാണ്. നമസ്തേ. നമ്മൾ ഷോഡശ സംസ്കാരത്തിൽ ഒമ്പത് സംസ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഉപനയനം എന്ന സംസ്കാരത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചിന്തനം ചെയ്തത്. ഇന്ന് നമുക്ക് പത്താമത്തെ സംസ്കാരമായ വേദ ആരംഭം വേദ ആരംഭം എന്ന സംസ്കാരത്തിലേക്ക് നമുക്കിന്ന് പ്രവേശിക്കാം. അറിവ് സമ്പാദിക്കുന്നതിനുള്ള അർഹത നേടിയെന്നറിയിക്കുന്ന ഉപനയന സംസ്കാരം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് വിദ്യാരംഭം കുറിക്കാം. അപ്പോഴാണ് നമ്മൾ വിദ്യാരംഭം കുറിക്കുക. വിദ്യാരംഭം കുറിക്കുന്ന ദിവസത്തിൽ കുട്ടിയെ നമ്മൾ കുളിപ്പിച്ച് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നല്ല പട്ടുവസ്ത്രമോ അതല്ലെങ്കിൽ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിപ്പിക്കുക. എന്നിട്ട് മാതാപിതാക്കൾ ആചാര്യൻ്റെ സമീപം യജ്ഞവേദിയിലേക്ക് നമ്മൾ കുട്ടികളെ കൊണ്ടുപോകണം. യജ്ഞവേദി ഉണ്ടായിരിക്കും. ആ വിദ്യ കൊടുക്കുന്ന വിദ്യാരംഭം കുറിക്കാവുന്ന സങ്കേതത്തിൽ യജ്ഞമുണ്ടായിരിക്കും. അവിടെ ഗണപതി ഹോമമോ അല്ലെങ്കിൽ മറ്റ് യജ്ഞങ്ങളൊക്കെ നടക്കുന്ന ആ പണ്ടത്തെ സംസ്കാരത്തിൻ്റെ പ്രകൃതിയാണ് ഞാനിവിടെ ചിന്തനം ചെയ്യുന്നത്. അവിടെ കൊണ്ടുപോകുന്നു, ആ യജ്ഞവേദിയിലേക്ക് കൊണ്ടുപോയി ഈശ്വര സ്മരണയോടുകൂടി യജ്ഞവേദിയെ പ്രദക്ഷിണം ചെയ്യിപ്പിക്കുന്നു.
ഭഗവത് സ്മരണയോടുകൂടി ഈശ്വരനാമത്തോടുകൂടി അമ്മയും അച്ഛനും കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആ യജ്ഞവേദി പ്രദക്ഷിണം ചെയ്യിപ്പിക്കുക. എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് ആചാര്യന് അഭിമുഖമായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് കുഞ്ഞിനെ ജ്വലിക്കുന്ന സൂര്യരശ്മികൾ അവൻ്റെ ശരീരത്തിൽ പതിക്കാവുന്ന രൂപത്തിൽ, അപ്പോൾ സൂര്യഭഗവാൻ ഉദിച്ച് അങ്ങനെയുള്ള സ്ഥലത്തായിരിക്കുന്നത് കൂടുതൽ ശ്രേയസ്കരമാണെന്ന് ആചാര്യന്മാർ നിഷ്കർഷിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ആശ്രമ സങ്കേതങ്ങളിൽ സൂര്യഭഗവാന്റെ ആ തുറന്ന സ്ഥലത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള യജ്ഞകർമ്മങ്ങളൊക്കെ നിർവഹിച്ചിരുന്നത്. അവിടെ ഇരിക്കാനും അവിടെ ചെന്ന് വിദ്യ നേടാനും അക്ഷരാഭ്യാസം നേടാനൊക്കെയുള്ള സങ്കേതങ്ങളൊക്കെ പണ്ട് കാലത്ത്, പൂർവ്വകാലത്ത്. ഇന്ന് വല്ല ക്ഷേത്ര സങ്കേതങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ തുഞ്ചൻ പറമ്പ് അങ്ങനെ തുടങ്ങിയ ചില വൈശ് വിശിഷ്ടമായ ചില സങ്കേതങ്ങളിൽ വെച്ച് വിദ്യാരംഭം കുറിക്കുക എന്ന ചടങ്ങാണ് നിർവഹിക്കുന്നത്. പൂർവീക കാലത്ത് നമ്മുടെ ഷോഡശ സംസ്കാരത്തിൽ പറയുന്ന വിദ്യാരംഭം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇപ്രകാരം ഇരുന്നു കൊണ്ട് വിനയഭാവത്തിൽ നമ്മൾ ആചാര്യന് അഭിമുഖമായിട്ട് സൂര്യദർശനത്തോടെ ഇരുന്നിട്ട് വിനയ വളരെ വിനയഭാവത്തിൽ ആചാര്യനോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ജ്ഞാനവും എന്നിലേക്ക് പകരാൻ കൊതിക്കുന്ന മഹാഗുരു, ഭഗവത് സ്വരൂപനായ സ്വരൂപമായ ഓങ്കാരവും മഹാവ്യാഹൃതിയും ഗായത്രിയും ചേർന്ന പവിത്രമായ മന്ത്രധ്വനി എന്നിലേക്ക് ചൊരിഞ്ഞാലും എന്ന ആ ഒരു ഭിക്ഷാന്തേഹിയുടെ ആ അപേക്ഷയാണ് അവിടെ ഗുരുവിന് മുമ്പിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഗുരു ഓം ഭൂർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്ന ആ ഗായത്രി മന്ത്രവും അതിനോട് മഹാവ്യാഹൃതിയും എല്ലാം ചേർന്ന് ഓങ്കാരത്തോടു കൂടി അത് പവിത്രമായ ബ്രഹ്മസ്വരൂപത്തിൽ ഈശ്വരീയതയോട് കൂടിയിട്ട് കുഞ്ഞിനെ കുഞ്ഞിലേക്ക് അത് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്ന് മുതൽ ആചാര്യൻ്റെ ജ്ഞാനസ്വരൂപമാവുന്ന ഗർഭപാത്രത്തിൽ കുഞ്ഞ് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ആചാര്യൻ്റെ ജ്ഞാനസ്വരൂപമാകുന്ന ഗർഭപാത്രത്തിലേക്ക് കുഞ്ഞ് പ്രവേശിക്കുന്നു. ഒരു അമ്മയുടെ ഒരു അവസ്ഥയിൽ കുഞ്ഞിനെ സംരക്ഷിക്കപ്പെടുകയാണ്. ഗുരുവും ശിഷ്യനും തമ്മിൽ വല്ലാത്ത ഒരു ഗാഢബന്ധം. ഇന്ന് സ്കൂളിൽ പോകുന്ന അധ്യാപകനെക്കുറിച്ചല്ല, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടിയെക്കുറിച്ചല്ല ഈ ചിന്തനമെന്ന് പ്രത്യേകം ധരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ആ അധ്യാപകനും ഈ ഗുരുവും തമ്മിൽ, നമ്മുടെ സംസ്കാ സംസ്കൃതിയിൽ വരുന്ന ഗുരുവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് ധരിക്കുക. ഗുരുവും ശിഷ്യനും തമ്മിൽ ഒരു ഗാഢബന്ധം അതോടുകൂടി ഉണ്ടാക്കുന്നു. മാതാപിതാക്കളുടെയും ബന്ധുമിത്രാദികളുടെയും സാന്നിധ്യത്തിൽ തന്നെ ഗുരു ശിഷ്യനെ ഉപദേശിക്കുകയാണ്. ഇന്നു മുതൽ ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് ഗുരു കുഞ്ഞിനോട് പറയുന്നുണ്ട്, ആ കുട്ടിയോട് പറയുന്നുണ്ട്. ഇന്നു മുതൽ നീ ബ്രഹ്മചാരിയാണ്, നിത്യവും സന്ധ്യോപാസനയും ഭക്ഷണത്തിന് മുമ്പ് ആചമനവും ചെയ്യണം. സത്പ്രവൃത്തികൾ മാത്രമേ നീ ചെയ്യാൻ പാടുള്ളൂ. പകല് കിടന്നുറങ്ങരുത്. പഠനം പൂർത്തീകരിക്കപ്പെടുന്നത് വരെ തീർച്ചയായും ബ്രഹ്മചര്യം നിർബന്ധമായും അനുഷ്ഠിക്കണം. ക്രോധവും നേരം പോക്ക് പറയലും ഒരിക്കലും ഒരു വിദ്യാർത്ഥിക്ക് അഭിലഷണീയമല്ല. തറയിൽ വേണം ശയിക്കാൻ. അക്കാലത്തെ കാര്യമാണ്. എന്നാലും തറയിൽ ശയിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല, പറയൂല.
ആ അതുകൊണ്ട് കാലഘട്ടത്തിന് മാറ്റത്തിന് വിധേയമാണെങ്കിലും നമ്മുടെ ഷോഡശ സംസ്കാരമെന്ന പവിത്ര സംസ്കൃതി ഒരു ഗുരുനാഥൻ ഒരു ശിഷ്യന് കൊടുത്തിരുന്ന ഒരു ഉപദേശങ്ങളുടെ ആ അലംഘനീയമായ അവസ്ഥ, അതുകൊണ്ടുണ്ടാകുന്ന വളരെ വൈചിത്രം, വളരെ വിശേഷപ്പെട്ട ഒരു നേട്ടം, ആ ഗുരു ശിഷ്യനിലേക്ക് പകരുന്ന മന്ത്രധ്വനികളുടെ ശക്തി കൊണ്ട് ആ ശിഷ്യനിൽ രൂപപ്പെടുന്ന അത്ഭുതകരമായ വ്യത്യാസങ്ങൾ, സാത്വികമായ ഒരു വളർച്ച, ദിവ്യമായ ഒരു വളർച്ച, അതാണ് നമ്മുടെ സംസ്കൃതി സൂചിപ്പിക്കുന്നത്. തറയിൽ ശയിക്കണം, അധികം ഭക്ഷിക്കുകയോ അധികം ഉറങ്ങുകയോ ചെയ്യരുത്, അധികം ഉറക്കമിളയ്ക്കാനും പാടില്ല. ഇതൊക്കെ ഗുരു ശിഷ്യന് പ്രാഥമികമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. രാത്രിയുടെ നാലാം യാമത്തിൽ നീ ഉണരണം. രാത്രിയിലെ നാലാം യാമത്തിൽ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ, ബ്രഹ്മ മുഹൂർത്തത്തിൽ നീ എഴുന്നേറ്റ് ശൗചവും ദന്താധാവനവും സ്നാനവും എല്ലാം നിർവഹിച്ച് സന്ധ്യാവന്ദനം, ജപാദികൾ, സ്വാധ്യായം സ്വാധ്യായം അതുപോലെ ജപങ്ങൾ, അതുപോലെ സന്ധ്യാവന്ദനം, ഇതൊക്കെ നിഷ്കർഷയോടുകൂടി വളരെ നിഷ്ഠയോടുകൂടി തന്നെ നീ നിർവഹിക്കണം. അതേപോലെ നിഷേധ കർമ്മങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഇത് ബ്രഹ്മചാരിയുടെ പിതാവ് തന്നെ ഉപദേശിക്കുന്നു. ബ്രഹ്മചാരിയാണ് കുട്ടി, അവിടെ എത്തിയാൽ, ഗുരുവിൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ അത് ബ്രഹ്മചാരിയാണ്. ജീവിതമാകുന്ന മഹത് ഗ്രന്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന അറിവിൻ്റെ സ്വൽസ്വരൂപമാണ് ഗുരു. ആ അറിവിൻ്റെ ആഴവും പ്രേമത്തിൻ്റെ മാധുര്യവും ചേർന്നൊഴുകുന്ന ഒരു ബന്ധമാണ് അറിവിൻ്റെ ആഴവും സ്നേഹത്തിൻ്റെ ആഴവും. അത് രണ്ടും അതിൻ്റെ മാധുര്യം മുഴുവൻ തന്നെ നിറഞ്ഞൊഴുകുന്നതാണ് ഈ ഗുരുശിഷ്യ ബന്ധം. ഗുരുശിഷ്യ ബന്ധം അത് വേദങ്ങളിലൂടെ, മന്ത്രങ്ങളിലൂടെ, വേദങ്ങൾ ഋഗ്വേദവും അതുപോലെ യജുർവേദവും അഥർവവേദവും സാമവേദവും എല്ലാം തന്നെ കുട്ടിക്ക് പൂർവ്വകാലത്ത് എല്ലാ വേദങ്ങളെക്കുറിച്ചുമുള്ള സമസ്തമായ അറിവും ഒരു ഗുരുനാഥൻ കുഞ്ഞിന് തൻ്റെ ജീവിതചര്യയിലൂടെ, തൻ്റെ നോട്ടത്തിലൂടെ, തൻ്റെ പ്രവൃത്തിയിലൂടെ, തൻ്റെ വാക്കിലൂടെ, തൻ്റെ മന്ത്രധ്വനിയിലൂടെ കുട്ടിയിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ കുട്ടി ദിനംതോറും അങ്ങനെ ഈ ജീവിതം കണ്ട്, ഗുരുവിൻ്റെ ജീവിതം തന്നെ ധർമ്മ അധിഷ്ഠിതമായ ജീവിതം തന്നെ കണ്ട് വളരുകയാണ് ചെയ്യുന്നത്. ആ കുഞ്ഞിന് ഗുരു പിതാവ് മാത്രമല്ല, അമ്മ മാത്രമല്ല, സർവം അതിലുപരി ഈശ്വരനെയാണ് ആ കുഞ്ഞ് ഗുരുനാഥനിൽ കാണുക. ഇതാണ് നമ്മൾ പത്താമത്തെ സംസ്കാരമായ വിദ്യാരം വേദാരംഭം എന്ന സംസ്കൃതിയിൽ മനസ്സിലാക്കേണ്ടത്. ഇനി ഇന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ സമാവർത്തനം എന്ന രണ്ടാമത്തെ പതിനൊന്നാമത്തെ സംസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. ഷോഡശ സംസ്കാരത്തിൽ പതിനൊന്നാമത്തെ സംസ്കാരമാണ് സമാവർത്തനം. സമാവർത്തനം എന്ന് പറഞ്ഞാൽ തിരിച്ചു വരവ് എന്ന അതിൻ്റെ ഭാഷാർത്ഥം. സമാവർത്തനം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തിരിച്ചു വരുത്തുക, എങ്ങനെയെങ്കിലും തിരിച്ചു വരികയല്ല. ഗുരുനാഥൻ്റെ അടുത്ത് അവിടെ ഗുരുസന്നിധിയിൽ താമസിച്ച് പഠിച്ച് വേദങ്ങളെല്ലാം തന്നെ സ്വായത്തമാക്കി, മന്ത്രങ്ങളെല്ലാം സ്വായത്തമാക്കി ഒരു പുതിയ വ്യക്തിയായി, ഒരു ദ്വിജനായി, ഒരു പൂർ ഒരു പുതിയൊരു ജന്മം ഒരു ഉൾക്കൊണ്ട് ഒരു പുതിയ വ്യക്തിയായിട്ടാണ് ആ കുട്ടി വീട്ടിലേക്ക് വരിക. നന്നായിട്ട് തിരിച്ചു വരികയാണ്. ഗുരുവിൻ്റെ പക്കൽ നിന്നും പൂർണ്ണമായ ജ്ഞാനം നേടി സ്വഗ്രഹത്തിലേക്ക് വരുന്ന സംസ്കാരമാണിത്. ഷോഡശ സംസ്കാരങ്ങളിൽ ഇത് പതിനൊന്നാമത്തെയാണ്. ഇതിന് സ്നാനമെന്നും പറയും. ഈ ഒരു സംസ്കാരത്തിന് സമാവർത്തനത്തിന് കൂടാതെ സ്നാനം എന്ന് പറയും. സ്നാനം നടത്തുന്നവൻ സ്നാതകൻ എന്ന അർത്ഥമുണ്ട്. സ്നാനം നടത്തുന്നവൻ സ്നാതകൻ എന്ന അർത്ഥവുമുണ്ട്. സ്നാതകൻ എന്ന് പറഞ്ഞാൽ ഡിഗ്രി സമ്പാദിച്ചവൻ, വിദ്യ സമ്പാദിച്ചിട്ട് വിദ്യയുടെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അറിവിൻ്റെ ഒരു പ്രത്യേക മേഖല കീഴടക്കിയവൻ അല്ലെങ്കിൽ സ്വായത്തമാക്കിയവൻ എന്ന അർത്ഥം. ഇപ്പോഴത്തെ ഇതിൽ പറയുകയാണെങ്കിൽ ഡിഗ്രി സമ്പാദിച്ചവൻ എന്ന അർത്ഥമാണ്. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ട് സ്വഭവനത്തിൽ എത്തിച്ചേരുന്ന ബ്രഹ്മചാരിയെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും കൂടി ആരതി ഒഴിഞ്ഞാണ് സ്വീകരിക്കേണ്ടത്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ആരതി ഒഴിഞ്ഞ് സർവശ്രേഷ്ഠനായ ഒരു ഗുരുവിൽ നിന്നും എല്ലാ തരത്തിലുള്ള ശ്രേഷ്ഠമായ എല്ലാ അറിവുകളും ജ്ഞാനവും നേടിയിട്ടുള്ള എൻ്റെ മകനെ, നിന്നെ ഞാൻ ഗൃഹത്തിലേക്കിതാ വിളക്കോടുകൂടി എല്ലാ ഐശ്വര്യത്തോടും കൂടി സ്വീകരിക്കുന്നു എന്ന ഭാവത്തിൽ, മന്ത്രത്തിൽ, ഈശ്വരീയതയിൽ, ഈശ്വരജ്ഞാനത്തോടു കൂടി സ്വീകരിക്കുക. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ബ്രഹ്മചാരി മേഖല, ദണ്ഡ് എന്നിവ ഉപേക്ഷിച്ച് ക്ഷൗരം, അതുവരെ താടി ബ്രഹ്മചര്യമാണ്, അതുകൊണ്ട് ക്ഷൗരം ചെയ്തിട്ടുണ്ടാവില്ല, മുടി വളർന്നിട്ടുണ്ടാവും. അങ്ങനെ ഉള്ള ക്ഷൗരങ്ങളും സ്നാനവും സ്വച്ഛമായിട്ട്, അതുവരെയുള്ള വസ്ത്രം ആ ഗുരുവിൻ്റെ അടുത്ത് വളരെ ലളിതമായ വസ്ത്രം മാത്രമാണ്, വെള്ളവസ്ത്രം മാത്രമാണ് ധരിച്ചിട്ടുണ്ടാവുക. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സ്വച്ഛ വസ്ത്രധാരണം എന്നിവ ചെയ്ത് ഗൃഹ്യസൂത്രത്തിൽ വിധിച്ചിട്ടുള്ള യജ്ഞകർമ്മങ്ങളിൽ പങ്കെടുത്ത് ആഹൂതികളിൽ ഗൃഹ്യസൂത്രത്തിൽ വിധിച്ചിട്ടുള്ള ആ കർമ്മങ്ങളുണ്ട്, യജ്ഞകർമ്മങ്ങളുണ്ട്. ആ യജ്ഞകർമ്മങ്ങളൊക്കെ നിർവഹിച്ച് വീട്ടിലേക്ക് യജ്ഞാവസാനം ഭിക്ഷാന്ത ഭിക്ഷാന്ത ഭാഷണം, അത് ഭഗവാൻ അത് തുല്യമായ ഈശ്വര തുല്യമായ ഗുരു അവിടെ കുട്ടിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ഭിക്ഷാന്ത ഭാഷണം? ഭിക്ഷാന്ത ഭാഷണം എന്ന് പറഞ്ഞാൽ ഗുരു ശിഷ്യന് കൊടുക്കുന്ന ചില ചിട്ടകളാണ്. എന്തൊക്കെ ചെയ്യാം, നീ എല്ലാ അറിവും നേടിയിട്ടുണ്ട്, അതുകൊണ്ട് നീ എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യരുത് എന്നൊരു ചിന്തനം നൽകുകയാണ് ചെയ്യുന്നത്. സത്യം പറയൂ, ധർമ്മം ആചരിക്കൂ, സ്വാധ്യായം നിർത്തരുത്. സത്യം മാത്രം പറയുക, ധർമ്മം ആചരിക്കുക, സ്വാധ്യായം ഒരിക്കലും നിർത്താൻ പാടില്ല. ജപധർമാദികൾ, ധ്യാനവും ജപവും അതുപോലെ ഈശ്വര ധ്യാ നാമജപം, ഇതൊന്നും തന്നെ ഒരിക്കലും നീ നിർത്താൻ പാടില്ല. ആചാര്യന് ദക്ഷിണ കൊടുക്കണം. ആചാര്യന് ക്രിയാന്തം ദക്ഷിണ എന്നാ പറയുക. ആചാര്യന് ദക്ഷിണ കൊടുക്കണം. ഗൃഹസ്ഥനായി സന്താന സൃഷ്ടിയും പാലനവും യഥാവിധി ഇനി നീ നിർവഹിക്കണം. ഇനി നിനക്ക് ഗൃഹസ്ഥാശ്രമിയാവാം, സന്താനോൽപാദനം നടത്താം, അതുപോലെ സൽസന്താനങ്ങളെ പരിപാലിച്ച് ഭൂമിക്ക് ലോകത്തിന് പ്രദാനം ചെയ്യാം.
സത്യം, ധർമ്മം, മംഗളകാര്യങ്ങൾ, ഐശ്വര്യപ്രാപ്തി, പിതൃയജ്ഞം, പഠനം, പാഠനം ഇവയിൽ ഒരു വിട്ടുവീഴ്ചയോ അല്ലെങ്കിൽ തെറ്റുകളോ വരാൻ പാടില്ല. ഇതൊന്നും തന്നെ സത്യത്തിൽ നിന്ന് വിടരുത്, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. മംഗളകാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. അതുപോലെ ഐശ്വര്യപ്രാപ്തി നേടണം, പിതൃയജ്ഞങ്ങൾ നിർവഹിക്കണം, പഠനവും പാഠനവും നിർവഹിക്കണം. ഇതിൽ നിന്നൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. മാതാവ്, പിതാവ്, ആചാര്യൻ, അതിഥി ഇവരെ മുഴുവൻ തന്നെ ഈശ്വര തുല്യമായി, ദേവനായി, ദേവന് തുല്യമായി കാണണം. സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ദുഷ്കർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയും വേണം. സൽക്കർമ്മങ്ങൾ മാത്രമേ ചിന്തിക്കാം, വിദ്യ നേടിയവനാണ് നീ. അതുകൊണ്ട് എന്താണ് സൽക്കർമ്മം, എന്താണ് ദുഷ്കർമ്മം, അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളതാണ് നീ. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ മാത്രമേ ചെയ്യാവൂ, ദുഷ്കർമ്മങ്ങൾ ഒരിക്കലും നീ ചെയ്യരുത്. ശ്രദ്ധയോടുകൂടി വേണം നീ ദാനം ചെയ്യാൻ. ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധാപൂർവം ദാനം ചെയ്യണം. അശ്രദ്ധയോടുകൂടി ഒരിക്കലും ദാനം ചെയ്യരുത്. അശ്രദ്ധയോടുകൂടി ചെയ്യുന്ന ദാനം വളരെ അപകടകരം കൂടിയാണെന്ന് ശിഷ്യൻ പഠിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അഭിപ്രായ സംശയമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാ ഉണ്ടെങ്കിൽ ഉടനെ ധർമ്മിഷ്ഠരായ ആചാര്യന്മാർ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ അക്കാര്യത്തിൽ പ്രവർത്തിക്കുന്നു, അത് കണ്ട് പഠിച്ച് അതുപോലെ ചെയ്യാൻ ശ്രമിക്കണം. അതാണ് ഉത്തമരായ പുരുഷന്മാരെ, ഉത്തമരായ ആചാര്യന്മാരെ, അല്ലെങ്കിൽ അത്ര ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങളെ അനുസരിച്ചുകൊണ്ട് അവരെ കണ്ട് ശീലിച്ച് നമ്മൾ പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറയുന്നത്. ഈ ഉപദേശങ്ങളെല്ലാം വേദാനുശാസനവും കർത്തവ്യവുമാണ്. വിദ്യ അഭ്യസിക്കുന്ന അവസരത്തിൽ തൻ്റെ പിതാവിൻ്റെ സ്ഥാനം അലങ്കരിച്ചിരുന്ന ഗുരുവിനെ ശിഷ്യൻ ഗ്രഹത്തിൽ വളരെ ശ്രേഷ്ഠമായ ഒരു ആസനം നൽകി ഇരുത്തുകയാണ് ചെയ്യുന്നത്. അത് അങ്ങനെ വളരെ ശ്രേഷ്ഠമായ ഒരു ആസനത്തിൽ ഇരുത്തിയതിന് ശേഷം പുഷ്പമാല്യങ്ങൾ അണിയിച്ചുകൊണ്ട് പുഷ്പമാല്യങ്ങൾ അണിയിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ദേവന് തുല്യം ഒരു വിഗ്രഹത്തെ പോലെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശിഷ്യൻ്റെ കഴിവനുസരിച്ച് ആ ശിഷ്യൻ ദേവന് തുല്യനായ ഗുരുവിന് ദക്ഷിണ ഗുരുദക്ഷിണ സമർപ്പിക്കും. നമുക്കറിയാം, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇത് ഗുരുദക്ഷിണ കൊടുത്തത് മരിച്ചുപോയ പുത്രനെ ജീവിപ്പിച്ചുകൊണ്ട് ഗുരുദക്ഷിണ കൊടുത്തിട്ടുണ്ട്. ഏകലവ്യൻ തൻ്റെ വലത്ത് കൈയിൻ്റെ തള്ളവിരൽ മുറിച്ചു കൊടുത്ത് ഗുരുദക്ഷിണ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആചാര്യന്മാർക്ക് ദക്ഷിണ കൊടുക്കുന്നത് അത് ഭാരതീയ സംസ്കൃതിയുടെ ഭാഗമാണ്. അങ്ങനെ ആ ശിക്ഷ ദക്ഷിണയോടുകൂടി ഗുരു തന്നിലുള്ള സർവ്വജ്ഞാനവും തന്നിലുള്ള സർവ അറിവും തന്നിലുള്ള സർവ ശ്രേഷ്ഠമായ സാത്വികമായ എല്ലാ കഴിവുകളും തൻ്റെ ശിഷ്യനിലേക്ക് സന്നിവേശിക്കുന്നു, തൻ്റെ ശിഷ്യനിലേക്ക് പ്രയോഗിക്കുന്നു. ഈ ചടങ്ങിനെയാണ് സമാവർത്തന സംസ്കാരം എന്ന് നമ്മൾ പറയുക. ഒരു സദ്ഗുരുവിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എങ്ങും അലയേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടതെല്ലാം ആ സദ്ഗുരുവിൽ നിന്ന് കിട്ടും. വചനം മാത്രമല്ല, ധർമ്മം മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ആ ഗുരുവിൻ്റെ സദ്ഗുരുവിനെ നമുക്ക് കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സംശയിക്കേണ്ട.
മുഴുവൻ തന്നെ ആ ഗുരു ജീവിക്കുന്നത്, ആ ഗുരു പ്രവർത്തിക്കുന്നത്, ആ ഗുരുവിൻ്റെ സർവ്വകർമ്മങ്ങളും ഈ ശിഷ്യന് സ്വീകരിക്കാവുന്നതാണ്, സ്വീകരിച്ചിട്ടുണ്ടായിരിക്കണം. എന്നാൽ ഗുരുവിനെ സംശയം തോന്നിയാൽ പിന്നെ ആ ശിഷ്യൻ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. ഗുരുവിനെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ഗുരുസന്നിധിയിൽ ഗുരുവിനെ നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കാൻ. വളരെയധികം ചിന്തിച്ച് സ്വീകരിക്കേണ്ട ഒന്നാണ് ഗുരു. അങ്ങനെ സ്വീകരിക്കുന്ന ഗുരു ഒരിക്കലും തന്നെ വഴി നമ്മളെ വഴി തെറ്റിക്കുകയില്ല. ഷോഡശ സംസ്കാരത്തിൽ ഇനി നമ്മൾ ചിന്തിക്കാനുള്ളത് പന്ത്രണ്ടാമത്തെ സംസ്കാരമായ വിവാഹമെന്ന ഗൃഹസ്ഥാശ്രമിയിലേക്ക് ആക്കുകയാണ്. വിദ്യയൊക്കെ നേടിക്കഴിഞ്ഞു, വേദങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു. ആ കുട്ടി ഇനി വിവാഹമെന്ന പ്രക്രിയയിലേക്കാണ് പോകുന്നത്. വിവാഹം വരെ, അതായത് വിവാഹം കഴിയുന്നത് വരെയും നമ്മൾ കന്യകാത്വം സൂക്ഷിക്കണം, പരിരക്ഷിക്കണം. വിവാഹശേഷം പാതിവൃത്യവും നിലനിർത്തണം. സ്ത്രീകൾ ആ കന്യകാ സൂക്ഷിക്കുകയും പാതിവൃത്യം സംരക്ഷിക്കുകയും വേണം. പുരുഷനും ഇത് വളരെ പ്രധാനമാണെന്ന് നമ്മുടെ ആചാര്യന്മാർ നിർബന്ധിച്ചിട്ടുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ സ്ത്രീധർമ്മമായിട്ട് ഭാരതം ഇന്നും നിലനിർത്തുന്നത് ഈ പാതിവൃത്യവും തപസ്സിനേക്കാൾ ശ്രേഷ്ഠമെന്നാണ് നമ്മുടെ ആചാര്യന്മാർ പാതിവൃത്യത്തെക്കുറിച്ച് പറയുന്നത്. അതുപോലെ കന്യകാത്വം സംരക്ഷിക്കുകയും ചെയ്യേണ്ടത്. ഉത്തമമായ ഒരു സൽസന്താനത്തെ ഭൂമിക്ക്, ലോകത്തിന് പ്രദാനം ചെയ്യാൻ കന്യകാത്വം സൂക്ഷിച്ച, പാതിവൃത്യം സൂക്ഷിച്ച ഒരു പതിവ്രതയായ ഒരു സ്ത്രീക്ക്, ഒരു കുടുംബിനിക്ക്, ഒരു ഭാര്യയ്ക്ക് സാധിക്കുമെന്ന് നമ്മുടെ ആചാര്യന്മാർ എത്രയോ മുമ്പ് തന്നെ സൂചനകൾ സ്മൃതികളിലൂടെ നമുക്ക് സൂചന തന്നിട്ടുണ്ട്. അത്തരം ധന്യ സ്ത്രീകൾ സ്ത്രീകൾക്ക് ജന്മം നൽകിയ ഭാരതത്തിൽ കന്യാദാനത്തിനും വളരെ പ്രധാനമാണ്. ഒരു പെൺകുട്ടിയുടെ വിവാഹം, ഒരു പെൺകുട്ടിക്ക് ശ്രേഷ്ഠനായ ഒരു വരനെ കൊടുക്കുന്ന ധർമ്മം അതിവിശേഷമായിട്ടാണ് നമ്മുടെ ഭാരത സംസ്കാരത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഭാരതത്തിൽ ഒരു പെൺകുട്ടിയെ ശ്രേഷ്ഠനായ ഒരു വധുവിന് കൊടുക്കുന്ന കർമ്മം കല്യാണമെന്ന് നമ്മളിപ്പോൾ പറയുകയിലും വിവാഹം എന്നൊക്കെ മംഗല്യം എന്നൊക്കെ നമ്മൾ പറയും. ആ വിവാഹം എന്ന് പറയുന്ന ആ മംഗല്യസൂത്രം സ്ത്രീയിൽ അണിയിക്കുന്ന അത്തരത്തിലുള്ള ഒരു ചടങ്ങ് ഒരു വെറും ചടങ്ങായിട്ട്, ആർഭാടമായൊരു ചടങ്ങാക്കിയിട്ടോ അല്ലെങ്കിൽ അത് നാല് ദിവസം മാത്രം നിലനിൽക്കേണ്ടതായ ഒരു ചടങ്ങായിട്ടല്ല നമ്മുടെ ആചാര്യന്മാർ നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളത്. അത് ഒരു ശ്രേഷ്ഠമായ ഗൃഹസ്ഥാശ്രമ ജീവിതം രണ്ടുപേരും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ തുടങ്ങി വളരെ ശ്രേഷ്ഠനായ ഒരു പുത്രനെ അല്ലെങ്കിൽ ഒരു പുത്രിയെ ഭൂമിക്ക് സംഭാവന ചെയ്യാൻ അല്ലെങ്കിൽ സമർപ്പണം ചെയ്യാനുള്ള ദിവ്യ വ്യക്തിത്വങ്ങളായിട്ടാണ് ഇവരെ നമ്മുടെ ആചാര്യന്മാർ കണ്ടിട്ടുള്ളത്. ഒരേ ധർമാചരണത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു കുടുംബ സംവിധാനമാണ് നമ്മുടെ ഭാരതത്തിൽ പണ്ടേ നിർബ നിഷ്കർഷിച്ചിട്ടുള്ളത്.
ധർമാചരണത്തിന് സ്ത്രീക്കും പുരുഷനും തുല്യ പങ്കാളിത്തമുള്ള, ഒരു പുരുഷനൊരു ഇത്തിരി കൂടുതലോ സ്ത്രീക്കൊരിത്തിരി കൂടുതലോ കുറവോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. തുല്യമായ ആച ധർമാചരണം സ്ത്രീയും പുരുഷനും ഒരുപോലെയാണ്. സ്ത്രീ പാതിവൃത്യമുണ്ടെങ്കിൽ പുരുഷനും അത് ബാധകമാണ്. സ്ത്രീക്ക് കന്യകാത്വമുണ്ടെങ്കിൽ പുരുഷനും അത് ബാധകമാണ്. മ്ലേച്ഛമായ ജീവിതം സ്ത്രീ പുരുഷനുമാവാം എന്നാൽ സ്ത്രീക്ക് പാടില്ല എന്ന ഇന്നത്തെ ചിന്ത വളരെ ശ്രേഷ്ഠകരമാണെന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. വളരെ മ്ലേച്ഛകരമാണ് എന്ന് തന്നെ പറയണം. പുരുഷനും സ്ത്രീക്കും തുല്യമായ ധർമാചരണ നിഷ്ഠകളാണ് നമ്മുടെ ആചാര്യന്മാർ പൂർവിക കാലത്ത് ഈ ഷോഡശ സംസ്കാരത്തിൽ തന്നെ നമുക്ക് നിഷ്കർഷിച്ചിട്ടുള്ളത്. സ്ത്രീയെ ഉപഭോക്തൃ വസ്തുവായിട്ടോ അടിമയായിട്ടോ അല്ല നമ്മുടെ ആചാര്യന്മാർ കണ്ടിട്ടുള്ളത്. സ്ത്രീയെ മാതാവായിട്ടാണ് കണ്ടിട്ടുള്ളത്, അമ്മയായിട്ടാണ് കണ്ടിട്ടുള്ളത്, ആചാര്യയായിട്ടാണ് കണ്ടിട്ടുള്ളത്. സ്ത്രീ കുലത്തിൻ്റെ മഹിമ നിലനിർത്തുന്ന, സ്ത്രീ ഗർഭപാത്രം വഹിക്കുന്ന ആ മഹിമ നിലനിർത്തുന്ന പുണ്യവതിയായിട്ടാണ്, പുരുഷനേക്കാൾ വേണമെങ്കിൽ ശ്രേഷ്ഠമാണ് എന്നുപോലും പറയാവുന്ന അവസ്ഥയിലാണ്. ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ തന്നെയാണ് ഒരാ ഒരു രണ്ട് ശരീരവും ഒരാത്മാവുമായിട്ട് വേണം. രണ്ട് ശരീരവും ഒരാത്മാവുമായിട്ടാണ് അത്തരത്തിൽ ജീവിച്ച മാതൃകയാണ് നമുക്ക് ആധുനിക കാലത്ത് പോലും സീതയും ശ്രീരാമനും മാത്രമല്ല, അതേപോലെയുള്ളതായ ഒരുപാട് രാമകൃഷ്ണ പരമഹംസരെക്കുറിച്ചും ശാരദാദേവിയെക്കുറിച്ചും ഒക്കെ നമുക്കറിയാം. അവരുടെയൊക്കെ ജീവിതം എന്തിനേറെ നമ്മുടെ മഹാത്മാഗാന്ധിയും അദ്ദേഹത്തിൻ്റെ പുണ്യവതിയായ ഭാര്യയും അവരൊക്കെ ജീവിച്ചത് ധന്യമായ ജീവിതം. നമുക്ക് മാത്രം അറുപത്തൊന്ന് വർഷമാണ് അവർ ജീവിച്ചത്. നോക്ക്, എത്ര ധന്യമായ ജീവിതമാണ്, കുടുംബ ബന്ധമാണ്. പതിമൂന്നാം വയസ്സിൽ വിവാഹിതയായിട്ട് ആ കസ്തൂർബാദി. ഏതായാലും ഈ ധന്യമായ ജീവിതം നമ്മൾക്ക് നിഷ്കർഷിച്ച് ഗാന്ധിജിയൊക്കെ പഠിച്ചത് അത് തന്നെയാണ്. ആ ഗൃഹസ്ഥാശ്രമി നിഷ്കർഷിക്കേണ്ടത് പുരുഷന് മാത്രമുള്ളതല്ല, സ്ത്രീക്ക് മാത്രമുള്ളതല്ല, രണ്ടുപേരും ധർമാചരണത്തിൽ ഒരേപോലെ പ്രാധാന്യമുണ്ടെന്ന് നമ്മുടെ ആചാര്യന്മാർ, ഷോഡശ സംസ്കാര കർത്താക്കൾ തന്നെ സ്മൃതികളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആർഷ സംസ്കൃതിയിൽ വിവാഹത്തെ എട്ട് തരത്തിലാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. എട്ട് തരം വിവാഹമുണ്ട്. സ്ത്രീ പുരുഷ വിവാഹങ്ങൾ, രണ്ട് ശരീരവും ഒരാത്മാവുമായിട്ട് ജീവിക്കേണ്ട ആ വിവാഹങ്ങൾ തന്നെ എട്ട് തരമുണ്ട്. നമുക്ക് ഓരോ വിവാഹത്തെക്കുറിച്ചും ഒന്ന് ഓടിച്ച് നമുക്ക് പോവാം, അതാണ് കുറച്ചുകൂടി നല്ലത്. ബ്രാഹ്മ്യമെന്നാണ് ആദ്യത്തെ വിവാഹം. ഒരു കന്യകയെ വസ്ത്രഭൂഷണാദികളാൽ അലങ്കരിച്ച് വിദ്യാസമ്പന്നനും സൽകുലജാതനും സൽസ്വഭാവിയും വിധിപ്രകാരമുള്ള ബ്രഹ്മചര്യവ്രതം പൂർത്തീകരിച്ച ഒരു വരന് പിതാവ് മകളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഈ ചടങ്ങാണ് ഒരു ബ്രാഹ്മ്യം എന്ന ബ്രാഹ്മ്യമെന്ന ആ പേരിൽ അറിയപ്പെടുന്നത്. അതായത് കന്യകയെ വേണ്ടത്ര വസ്ത്രഭൂഷണാദികളെ കൊണ്ടൊക്കെ അലങ്കരിച്ച് നല്ല വിദ്യാസമ്പന്നനായ ഉന്നത കുലജാതനായ കുലീനനായ സൽസ്വഭാവിയായ ഒരു പുരുഷന് വിധിപ്രകാരം ബ്രഹ്മചര്യവ്രതം പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് ബോധ്യമുള്ള ഒരു പുരുഷന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ചടങ്ങാണ് ഈ ബ്രാഹ്മ്യമെന്ന ചടങ്ങ്. ദൈവം യാഗത്തിൽ വെച്ച് പിതാവ് ഋത്വിക്കിന് കന്യകയെ യാഗം ചെയ്യാൻ ഋത്വിക്കുണ്ടാവും. ആ യാഗവേദിയിൽ വെച്ച് യാഗ അനന്തരം, യാഗം കഴിഞ്ഞാൽ ഉടനെ ഈ പിതാവ് സ്വപുത്രിയെ ഋത്വിക്കിനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന, യാഗവേദിക്ക് സാക്ഷിയായിട്ട് ഋത്വിക്കിനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ചടങ്ങാണ് ദൈവം എന്ന വൈവാഹികത്തിലെ ദൈവമെന്നാണ് ഈ വിവാഹത്തിന് പറയുക. ആദ്യത്തത് ബ്രാഹ്മ്യമാണ്, ഇത് ദൈവം എന്നാണ് ഇതിന് പറയുക. ഇനി ആർഷമെന്ന് പറയുന്ന ഒരു സംസ്കൃതിയുണ്ട്. യാഗത്തിൽ വെച്ച് പിതാവ് വരനോട് ഒന്നോ രണ്ടോ പശുക്കളെ പ്രതിഫലമായിട്ട് വാങ്ങിക്കൊണ്ട്, പൂർവിക കാലത്താണ്, ഇന്ന് പശുവിനെയൊന്നും ആരും വാങ്ങില്ല. അപ്പോൾ ആ സങ്കല്പം നമ്മുടെ പ്രാ ഇപ്പോഴത്തെ വർത്തമാന കാലഘട്ടങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്കതിനെ ശ്രേഷ്ഠമായ ഒരു ദാനം, പശു വളരെ ശ്രേഷ്ഠമാണ്, ഗോദാനത്തെക്കാൾ വലുതൊന്നുമില്ല, ആ രൂപത്തിൽ കണ്ട് വരനോടൊന്നോ രണ്ടോ പശുക്കളെ വാങ്ങി പ്രതിഫലമായിട്ട് കന്യകയെ നൽകുന്നു, പ്രതിഫലമായിട്ട് കന്യകയെ നൽകുന്നു. അത് ആർഷമാണ്. മൂന്നാമത്തത് നാലാമത്തത് പ്രജാപ്രാജപത്യമെന്നാണ് പറയുക. പിതാവ് കന്യകയുടെ ഭാഗ്യത്തെ മാത്രം കരുതി ഒരു പ്രതിഫലവും കൂടാതെ കന്യകയെ വരൻ നൽകുന്നു. കന്യകയുടെ മഹത്വം അല്ലെങ്കിൽ കന്യകയുടെ ഭാഗ്യം മാത്രം കരുതിയിട്ട് കന്യകയുടെ എൻ്റെ കുട്ടി വളരെ ശ്രേഷ്ഠവതി ആയിരിക്കണം, ഭാഗ്യവതി ആയിരിക്കണം എന്ന ചിന്തയോടുകൂടി മാത്രം മറ്റൊരു പ്രതിഫലവും വരനിൽ നിന്ന് വാങ്ങാതെ നേരെ വരന് കന്യകയെ ദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രാജാപത്യം എന്നാണ് ഇതിന് പറയുക, പ്രാജാപത്യം. ഇത് നാലാമത്തെ വിവാഹ ചടങ്ങിൻ്റെ നമ്മുടെ ഷോഡശ സംസ്കാരത്തിൽ വിവാഹം എന്ന ക്രിയയിൽ നാലാമത്തെ തരത്തിലുള്ള വിവാഹമാണ്. ഇനി വേറൊരു വിവാഹമാണ് ആസുരം. വരൻ വധുവിന് വില കൊടുത്ത് വാങ്ങുകയാണ് ചെയ്യുന്നത്. അത് ഇപ്പോഴത്തൊക്കെ പല സ്ഥലങ്ങളിലും കാണാം, സ്ത്രീധനം എന്നൊക്കെ പറയും, രണ്ട് ലക്ഷം, പത്ത് ലക്ഷം, അൻപത് ലക്ഷം, കാറ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വില പറഞ്ഞുകൊണ്ട് ആസുരമായ രീതിയിൽ, ആസുരം, അതിന് പേര് തന്നെ കൊടുത്തിട്ടുള്ളത് ആസുരം എന്നാണ്. അങ്ങനെ വില കുറഞ്ഞ് വാ വില പറഞ്ഞ് വാങ്ങേണ്ട ഒരു ജീവിതമല്ല ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. ഗൃഹസ്ഥാശ്രമി വില പറഞ്ഞ് വാങ്ങേണ്ടതായല്ല. പുരുഷനും സ്ത്രീക്കും ഒരേപോലെ പ്രാധാന്യമുള്ള, വളരെ പാരസ്പര്യത്തോടുകൂടി ഈ ഭൂമിക്ക് സൽസന്താതികളെ സൽസന്താനങ്ങളെ ദാനം ചെയ്യാൻ സമർപ്പിക്കാൻ ശ്രേഷ്ഠരായ രണ്ട് വ്യക്തിത്വങ്ങൾ ഒരുമിക്കേണ്ട ചടങ്ങാണ് വിവാഹമെന്ന് പറയുന്ന ചടങ്ങ്. അപ്പോൾ അതിന് ഇങ്ങനെ വരന് വില കൊടുത്തുകൊണ്ട് കൊടുക്കേണ്ടത് ഒന്നല്ല വധു എന്നുള്ളത് പിതാവും അതുപോലെ ആ ക്രിയ ചെയ്യുന്നവരും അതിനു ബന്ധപ്പെടുന്നവരെല്ലാവരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ പൂർവികർ എത്ര ശ്രേഷ്ഠരാണെന്ന് നോക്കൂ.
അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ പിടിച്ച് ഏൽപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വില കൊടുത്ത് വാങ്ങുക. ആ കുട്ടിക്ക് എന്ത് വിലയായിരിക്കും ഉണ്ടാവുക? ആ ധനത്തിൻ്റെ വില മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. സ്വർണമാണെങ്കിലും മറ്റു വാഹനങ്ങളോ എന്തായാലും ആ കുട്ടിക്ക് ഉള്ള പ്രൗഢത ഇതിൻ്റെ ആ ഔന്നത്യത്തിനനുസരിച്ചിരിക്കും. എത്ര ലക്ഷം കൊടുക്കുന്നുവോ, എത്ര മെച്ചപ്പെട്ട വാഹനം കൊടുക്കുന്നുവോ, എത്ര മെച്ചപ്പെട്ട സ്വത്ത് കൊടുക്കുന്നുവോ, അതിനനുസരിച്ച് വരൻ്റെ വീട്ടിൽ അതൊന്നുമില്ലാതെ സ്വീകരിക്കുന്ന ഏറ്റവും നല്ല ശ്രേഷ്ഠമായ കാര്യങ്ങളെക്കുറിച്ച്, പ്രാജാപത്യത്തെക്കുറിച്ചും ആർഷത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും നമ്മൾ ബ്രാഹ്മ്യത്തെക്കുറിച്ചും ആണ്, അത്തരത്തിലുള്ള സംസ്കൃതികളാണ് നമ്മൾ ശ്രേഷ്ഠതമായിട്ട് ചിന്തിക്കേണ്ടത്. വിവാഹത്തിൽ ആ കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ ധരിക്കണം. വേറൊരു വൈവാഹിക കർമ്മം ദുഷ്യന്തൻ ശകുന്തളയെ വിവാഹം ചെയ്തതുപോലെയുള്ള ഗാന്ധർവ വിവാഹമാണ്. അതായത് പ്രേമിച്ചിട്ട് വരനും വധുവും പ്രേമിച്ചുകൊണ്ട് സ്വന്തം മാതാപിതാക്കളോ ഗുരുജനങ്ങളോ ആരും ബന്ധുമിത്രാദികളോ ഒന്നും അറിയാതെ ഒളിച്ചോടി കല്യാണം കഴിക്കുക. അവർ കല്യാണം എന്ന് പറഞ്ഞ ചടങ്ങുണ്ടാവില്ല. അവർ സ്വജീവിതം ഗൃഹസ്ഥാശ്രമം തുടങ്ങുന്നു. അത് ചിലപ്പോൾ അപകടത്തിലെത്തിപ്പെടാം. അതാണല്ലോ വർത്തമാന കാലഘട്ടത്തിൽ പല ഭാര്യാഭർത്തൃ ബന്ധങ്ങളും എന്താ പറയുക വിച്ഛേദിക്കപ്പെടുന്നത്. അത് സംഭവിക്കാതിരിക്കുന്ന ഈ ഗാന്ധർവപരമായ വിവാഹമാണ്. ദുഷ്യന്തനും ശകുന്തളയ്ക്കും വരെ അത് നടന്നില്ലേ? ദുഷ്യന്തനും ശകുന്തളയും മോതിരന്മാർ വിവാഹം കഴിച്ചു. അതിലൊരു കുട്ടി ഉണ്ടായിട്ടുണ്ട്, ഭരതൻ. പക്ഷേ ആ ഭാര്യയെ മറന്നുപോയി, ദുഷ്യന്തൻ മറന്നു. ഒരു മോതിരം ഓർമ്മയ്ക്കായി കൊടുത്തുകൊണ്ട് കൊടുത്തിരുന്നു, ശാപം കൊണ്ടായിരിക്കാം. എങ്കിലും ഈ ഗാന്ധർവ വിവാഹത്തിൻ്റെ പരിണിത ഫലം ഇങ്ങനെയാണ്. രക്ഷാകർത്താക്കളുടെയും അമ്മയുടെയും അച്ഛൻ്റെയും ഗുരുജനങ്ങളുടെയും മിത്രബന്ധു ആദികളുടെയും ഒക്കെ ആ സാഹചര്യ എന്താ പറയുക സാമീപ്യത്തിൽ നടക്കേണ്ട ഒരു വലിയ ചടങ്ങാണ് എന്ന് മനസ്സിലാക്കാഞ്ഞാൽ അത് അപകടം സംഭവിക്കുമെന്ന് നമുക്കിത് കാണിച്ചു തരുന്നു. രാക്ഷസം, വരൻ വധുവിൻ്റെ ബന്ധുക്കളെ യുദ്ധത്തിൽ തോൽപ്പിച്ച് വധുവിനെ അപഹരിച്ചു കൊണ്ടുപോകുന്ന ക്രിയയാണ് രാക്ഷസം. വരൻ വധുവിൻ്റെ ബന്ധുക്കളെ യുദ്ധത്തിൽ തോൽപ്പിച്ച് കടത്തിക്കൊണ്ടുപോവുക എന്നൊക്കെ പറയും. പുരാണങ്ങളിൽ അത്തരത്തിലുള്ള യാ ധാരാളം പിന്നെ പറയുക ആശയങ്ങളുണ്ട്. വരൻ വരനോട് യുദ്ധം ചെയ്യും, ദ്രൗപദീനെ, അങ്ങനെയുള്ള കാര്യങ്ങൾ, മത്സരങ്ങൾ വിജയിച്ചു കൊണ്ടുപോവുക, ഇതൊക്കെ ഉണ്ട്. എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ യുദ്ധത്തിന് വരും. അവരെയൊക്കെ തോൽപ്പിച്ചുകൊണ്ട് വധുവിനെയും കൊണ്ട് വരൻ പലായനം ചെയ്യുക, കൊണ്ടുപോവുക ചെയ്യുക കാട്ടിലേക്കോ എവിടേക്കെങ്കിലും ഈ ശത്രുക്കൾ എത്താത്ത രീതിയിൽ. പിന്നെ വേറൊന്നുള്ളത് പൈശാചമെന്ന് പറയുന്ന ആ അതിന് രാക്ഷസമെന്നാണ് പറയുക. വരൻ വധുവിൻ്റെ ബന്ധുക്കളെ തോൽപ്പിച്ച് വര വധുവിനെയും കൊണ്ട് കൊണ്ടുപോകുന്ന ആ ഒരു സമ്പ്രദായത്തെ രാക്ഷസമെന്ന് പറയും. വേറൊന്നുള്ളത് പൈശാചമെന്ന് പറയുന്ന വൈവാഹിക സമ്പ്രദായമാണ്. വരൻ വധുവിനെ അവളുടെ പോലും സമ്മതമില്ലാതെ വധുവിൻ്റെ പോലും സമ്മതമില്ലാതെ ബലാൽ പിടിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ബലപ്രയോഗം കൊണ്ട് പിടിച്ചു കൊണ്ടുപോകുന്ന സമ്പ്രദായമാണ് പിന്നീടുള്ളത്. ഈ സമ്പ്രദായങ്ങളൊക്കെ എട്ട് തരത്തിലുള്ള വിവാഹ സമ്പ്രദായങ്ങൾ നമ്മുടെ ഷോഡശ സംസ്കാരത്തിൽ പണ്ടുണ്ട്. അതിൽ ശ്രേഷ്ഠമായത് എന്ത് എന്ന് ആ സമ്പ്രദായത്തിൻ്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ചിന്തിച്ച് ഏത് തരത്തിലുള്ളൊരു വിവാഹമാണ് എൻ്റെ കുട്ടിക്ക്, എൻ്റെ മകൾക്ക്, എൻ്റെ മകന് എന്ന് മനസ്സിലാക്കിയിട്ട് ആ രൂപത്തിലേക്ക് നമുക്ക് കൊണ്ടുപോയി എത്തിക്കാൻ സാധിക്കും. വിവാഹങ്ങളുടെ പ്രകരണങ്ങളെക്കുറിച്ച് ഇനി നമുക്ക് ചിന്തിക്കാനുണ്ട്. അത് മറ്റൊരു ക്ലാസ്സിൽ ആവാമെന്നാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് ഈ വിവാഹം വരെയുള്ളതായ നമ്മുടെ ഷോഡശ സംസ്കാരത്തിലെ സംസ്കാരങ്ങളെക്കുറിച്ചാണ് ഇപ്പം നമ്മൾ ഇത്തരം ഈ എപ്പിസോഡുകളിലൊക്കെ ചർച്ച ചെയ്തത്. അടുത്തത് ഈ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് വിവാഹ പ്രകരണങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ചിന്തനങ്ങളൊക്കെ നമ്മുടെ സംസ്കൃതിയുടെ ഭാഗമാണ്. നമ്മളെ ഉയർത്താനുള്ള, നമ്മളെ വളർത്താനുള്ള, സൽസന്താനങ്ങളെ നമുക്ക് ഭൂമിക്ക്, ലോകത്തിന് സംഭാവന ചെയ്യാനുള്ള, അങ്ങനെ ഐശ്വര്യപൂർണമായ ശ്രേഷ്ഠമായ സാത്വികം നിറഞ്ഞ ഒരു ജീവിതം, ധന്യമായ ഒരു ജീവിതം നമ്മുടെ സമൂഹത്തിന് കിട്ടട്ടെ. അതിനു വേണ്ടിയാവട്ടെ നമ്മളെ പഠനങ്ങൾ, നമ്മളെ ചിന്തനങ്ങൾ, നമ്മുടെ സത്സംഗങ്ങൾ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പദസ്മൈ ശ്രീനാരായണായേതി സമർപ്പയാമി, ശ്രീനാരായണായേതി സമർപ്പയാമി, ശ്രീനാരായണായേതി സമർപ്പയാമി. ഓം തത്സത്.